ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ധനുഷ്കോടി വ്ളോഗിൻ്റെ പാർട്ട് ത്രീ ആണുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് മധുരയിലാണ്. മധുരയിൽ നമ്മൾ തിരിച്ചിന്ന് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വ്ളോഗ് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്തുനിന്ന് നമ്മുടെ ധനുഷ്കോടിക്ക് ട്രിപ്പ് പോകുന്നതാണ്. നമ്മളിപ്പോൾ ധനുഷ്കോടിയിൽ നിന്ന് തിരിച്ച് മധുര വന്ന് സ്റ്റേ ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ മധുരയിൽ നിന്ന് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഒരു ലോഡ് സ്ഥലമുണ്ട് പോകാനായിട്ട്, എന്നാലും ഹോണടിയാ. അപ്പോൾ നമ്മളിന്ന് മധുരയിൽ നിന്ന് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ വീട്ടിൽ പോകുന്നത് നമ്മുടെ munnar gap road വഴിയാണ്. അപ്പോൾ മൂന്നാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും വീട്ടിൽ പോകാനായിട്ട് എളുപ്പവഴി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ തേനി, തേനിന്ന് പൂപ്പാറ, രാജാക്കാട് ആ വഴി കയറി പോകുന്നതാണ്. പക്ഷേ നമുക്ക് ഗ്യാപ്പ് റോഡൊക്കെ കയറി പോവാം. ഇന്ന് വണ്ടി എടുത്തിട്ട് ബൈക്കിൽ ഞാൻ gap road ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് ഗ്യാപ്പ് റോഡൊക്കെ കയറി പോവാം. അപ്പോൾ നമ്മളിപ്പോൾ മധുരയിലാണുള്ളത്. നമ്മുടെ മധുര മീനാക്ഷി ടെമ്പിളൊക്കെ ഇവിടെ നിന്ന് ലെഫ്റ്റ് തൊട്ടടുത്ത് തന്നെയാണ്. സമയം ഇപ്പോൾ രാവിലെ എട്ട് നാൽപ്പതായിട്ടുള്ളൂ. മുപ്പത് ഡിഗ്രിയാണ് ചൂട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എറണാകുളത്ത് നിന്നൊക്കെ ധനുഷ്കോടി പോകുന്നവരാണെങ്കിൽ ഇതുപോലെ പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. ഒറ്റ ദിവസം കൊണ്ട് ധനുഷ്കോടി പോകാണ്ട് രാമനാഥപുരത്തോ രാമേശ്വരത്തോ സ്റ്റേ ചെയ്യുക. ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ ധനുഷ്കോടി പോവുക. തിരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ മധുരയോ അല്ലെങ്കിൽ ടൈം ഉള്ളവർക്ക് കൊടൈക്കനാൽ ഇവിടുന്ന് ഡയറക്റ്റ് എത്താൻ പറ്റും. കൊടൈക്കനാൽ പോവുക, കൊടൈക്കനാൽ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. എന്നിട്ട് രണ്ട് ദിവസം കൊടൈക്കനാൽ കണ്ടിട്ട് പോകാൻ ടൈമുള്ളവർക്ക് കൊടൈക്കനാലും കണ്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ ധനുഷ്കോടിയും കൊടൈക്കനാലും നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ വിശ്വാസമൊക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരയിൽ വന്ന് സ്റ്റേ ചെയ്തിട്ട് ഈ ടെമ്പിളൊക്കെ കണ്ട് ആസ്വദിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാം. അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഒരു മൂന്ന് ദിവസം കൊണ്ട് സിമ്പിളായിട്ട് ധനുഷ്കോടി കണ്ട്, ധനുഷ്കോടി മാത്രമല്ല ധനുഷ്കോടി മധുര രാമേശ്വരമൊക്കെ കണ്ടിട്ട് പോകാനായിട്ട് പറ്റും. ഗൈസ്, ക്യാമറ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടതാന്ന് തോന്നണു. ഒരബദ്ധം പറ്റി. സിഗ്നലിലെ റൈറ്റ് ടേൺ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി വളച്ചാ ബ്ലോക്കിലിങ്ങനെ പോകുന്നതാ സിഗ്നലിൻ്റെ അവിടെ. അവിടുത്തെ ട്രാഫിക് പോലീസുകാരൻ പിടിച്ചു. ഭാഗ്യത്തിനൊന്നും പറഞ്ഞില്ല ആള്. ആളവിടെ നോക്കാം, അങ്ങോട്ട് നോക്കിയിട്ട് എന്താന്ന് വായിക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ നോ റൈറ്റ് ടേൺ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി അങ്ങ് പോന്നു. പുള്ളി ക്യാമറയായിട്ട് നോക്കി, അത് കഴിഞ്ഞിട്ട് നോക്കി പോണം, ഇനി വളയരുതെന്നൊക്കെ പറഞ്ഞ് വിട്ടു. ഭാഗ്യം എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. ഞാൻ വിചാരിച്ചൊരു അഞ്ഞൂറായിരം പോയിന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് വേറൊന്നും പറഞ്ഞില്ല, നോക്കി പോകാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഇനി പോകുന്നത് munnar gap റോഡിട്ടാണ്. ഇവിടെ നമുക്ക് ഏറെക്കുറെ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പ്ലസ് ഉണ്ട്. മൂന്നേകാൽ മണിക്കൂറാണ് നമുക്ക് അങ്ങോട്ട് കാണിക്കുന്നത് കേട്ടോ.
ഇവിടെ എല്ലാവരും സീബ്ര ലൈനിൻ്റെ മുകളിൽ കയറ്റി വണ്ടി നിർത്തിയേക്കുന്നത്. പുറകിലെങ്ങാനും വരയുടെ അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ അവന്മാർ ഹോണടിച്ച് കയറ്റും. അതുകൊണ്ട് നമ്മളും ദേ സീബ്ര ലൈനിൽ കയറി നിൽക്കുന്നത്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. വണ്ടി ഇറക്കി ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പുറകിൽ നിന്ന് ഹോണടിച്ച് അവന്മാർ കയറ്റിക്കും. ഇനിയും പതിനഞ്ച് സെക്കൻഡ് ഉണ്ട്. ചേട്ടന്മാർ കയറി കയറി ഇപ്പം അപ്പുറം എത്തുമെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലും കണക്കൊക്കെ തന്നെ കേട്ടോ. എപ്പോഴും വരയിലൊന്നും ആർക്കും നിർത്താൻ പറ്റിയൊന്നും പറ്റില്ല. ചില സ്ഥലത്ത് വരയില്ല, ഇടിച്ച് കൊല്ലും എല്ലാവരും കൂടെ. എന്ത് രസമാണെന്ന് നോക്കിയാൽ രണ്ട് സൈഡിലുള്ള പുളിമരം നിന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോകാനായിട്ട് ഒരു തണുപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വരുമ്പോൾ നല്ല രസമുണ്ട് പോകാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റോഡ് സൈഡിൽ മൊത്തം പുളിമരാണേ. രണ്ട് സൈഡിൽ നിന്ന് രണ്ട് കൈകളിങ്ങനെ നിൽക്കുന്ന പോലത്തെ ഒരു ഫീല് കണ്ടോ? മരം മുട്ടി നിൽക്കുന്ന കണ്ടോ? എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. നമുക്ക് ഒരു തണുപ്പും കിട്ടും, തണവും കിട്ടും, വെയിലും കൊള്ളണ്ട, അടിപൊളി, കാണാനും ഭംഗി. വേറെ വൈബട്ടോ പോവാനായിട്ട്. അത് നോക്ക്, ഫ്രണ്ടിൽ വലിയ മലകള്. ആ കുമളി നേരെ, കമ്പം നേരെ. നമ്മൾ റൈറ്റാണ് പോകുന്നത്. റൈറ്റാണ് നമ്മുടെ munnar വഴി വരുന്നത്. ഇവിടെ നമുക്ക് റൈറ്റാണ്. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കമ്പം ഭാഗത്തോട്ടൊക്കെ പോകാനായിട്ട് പറ്റും. നമ്മളിവിടുന്ന് റൈറ്റ് എടുത്ത് munnar റൂട്ട് പോവാണ്. ഓ, ഇത് എൻ എച്ച് എൺപത്തഞ്ചാണ് നമ്മളിപ്പോൾ പോകുന്നത്, ഇപ്പോൾ കയറിയേക്കുന്നത്. റോട്ടിൽ കൂടെ ഒരു ലോഡ് ആടിനെ കൊണ്ട് പോകുന്നുണ്ടോ? എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. കുറേ ആടുണ്ടേ. മുകളിലായിട്ട് മരത്തിൽ മഞ്ഞ പൂക്കളുണ്ടായി കിടക്കുന്നുണ്ട്.
ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. നമ്മളിവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോവാണ്. ഇനി ഇനി കുറച്ച് ഫോറസ്റ്റ് ഏരിയാസാണ് നമ്മൾ കയറാനായിട്ട് പോകുന്നത്. ഇത് കണ്ടോ, നമ്മൾ പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ്. നമ്മൾ കയറി വന്ന വഴിയാണ് താഴേക്കടെ, മേളിക്കട ആ വഴിയാണ് കയറി പോകുന്നത്. ഒരു ബസ്സൊക്കെ പോകുന്നുണ്ട്. അത് ഏതോ ഒരു ടൗണാണ്. അത് ഏതാ ടൗൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തമില്ല. അവിടെ ഒരു വലിയ ടൗൺ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ മലകളുണ്ട്, താഴെ കുറേ തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് പയ്യെ മേലിട്ട് കയറാം. നമുക്ക് ആ വഴിക്കാണ് കയറി പോകേണ്ടത്. കുറച്ചുണ്ട് വളഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന വഴിയാണ്. ഇങ്ങനെ ഹെയർ പിൻ ഇങ്ങനെ കയറി കയറി പോകണം. പതിനേഴ് ഹെയർ പിൻ ഉണ്ട്. ഇത് മൂന്നാമത്തെ ഹെയർ പിന്നാണ് നമ്മുടെ ഭാരത് രജിസ്ട്രേഷൻ താർ. ആ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല മഞ്ഞുണ്ട്. അതായത് ആ മലയുടെ മുകളിലൊക്കെ. അതുപോലെ മല കയറി കയറി വരുന്തോറും നമുക്ക് ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. വെയിലൊക്കെ മാറി ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്ത് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് അങ്ങോട്ട് ഭയങ്കര വ്യൂ ആണ്. കണ്ടോ, അങ്ങോട്ട് കോട കണ്ടോ? നമുക്ക് ആ വഴി ആ മലയുടെ പോകണേന്ന് തോന്നുന്നു. ആകെ വഴിയൊക്കെ കാണുന്നുണ്ട്. മല കയറാൻ ഷെയർപ്പ എഞ്ചിൻ അടിപൊളിയാ, കൂളായിട്ടങ്ങ് കയറി പൊക്കോളും. ദേ ആ ഭാഗത്തേക്കൊക്കെ നല്ല കോടയാണേ. അതേപോലെ തന്നെ നമ്മൾ മലയാളികളാണല്ലോ മൊത്തം. ടെമ്പറേച്ചർ ഇപ്പോൾ ഇരുപത്തിയേഴ് ഡിഗ്രി ആയിട്ടുണ്ട്. തണുപ്പുണ്ട് അത്യാവശ്യം. ഞാൻ ഈ ഭാഗത്തേക്കൊന്നും ഒരു തണുപ്പ് പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മഞ്ഞും തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ gap road എത്തുമ്പോഴേ ഒരു തണുപ്പൊക്കെ ഉണ്ടാവുള്ളൂ പ്രതീക്ഷിച്ചേ. നമ്മൾ ഏറെക്കുറെ ടോപ്പിലെത്താറായിട്ടുണ്ട്. ഇവിടുന്ന് അപ്പുറ സൈഡിലുള്ള വിഷ്വൽ അടിപൊളിയാണ്. കുരങ്ങന്മാരുണ്ട് ഇഷ്ടം പോലെ. കണ്ടോ മേലിട്ടൊക്കെ മഞ്ഞ് കണ്ടോ? ഗോപ്രോയിൽ കുറവായിരിക്കും കാണുന്നത്. കോട ഇങ്ങനെ കയറി കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഗോപ്രോയിൽ നോർമലി മഞ്ഞിൻ്റെ ഇത് സീൻ കുറവായിരിക്കും.
നമുക്ക് ഈ ട്രിപ്പിൽ വെയിൽ കിട്ടി, മഞ്ഞ് കിട്ടി, മഴ കിട്ടി. ഇവിടെയൊക്കെ അത്യാവശ്യം കോടയായേ, തണുപ്പുണ്ട്. ഇരുപത്തഞ്ച് ഡിഗ്രി ആയിട്ടുണ്ട് തണുപ്പ്. ഊ നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പോ. എന്തോരം കുരങ്ങന്മാരാന്ന് നോക്കിയേ. ആരോ അവന്മാര് അടി ഉണ്ടാക്കും. ആരോ അവിടെ ഫ്രൂട്ട്സിന്റെ തൊലിയൊക്കെ ചെത്തി കൊടുത്ത് ഇട്ടിട്ടുണ്ട് അവിടെ ഇഷ്ടം പോലെ. അത് കഴിച്ചുകൊണ്ടിരിക്കുക. ഇരുപത്തിയഞ്ച് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. അത് ഇനിയും കുറയും ഉറപ്പാ. സോ അടിപൊളി ക്ലൈമറ്റാണ്. അങ്ങനെ നമ്മളിത് ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒരു കഥ പറഞ്ഞു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇവിടെ വന്ന സമയത്ത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലൂടെ കൊറോണ സമയത്താണ് ഞാൻ ധനുഷ്കോടി പോയത്. ആ സമയത്ത് ഞാനിവിടെ അമ്പത് രൂപ കൊടുത്തിട്ടാണ് പാസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് പോയത്. അമ്പത് രൂപ കൊടുത്തിട്ട്. അന്ന് ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു. ക്യാമറയൊക്കെ അവർ മാറ്റി വയ്ക്കാൻ പറഞ്ഞു. ക്യാമറയൊക്കെ മാറ്റി വെച്ചിട്ട് പൈസ അഞ്ഞൂ അമ്പത് രൂപ കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവർ കയറ്റി വിട്ടു. ബ്ലോക്കാണ് ബ്ലോക്ക്. എന്നിട്ട് ഞാനിവിടെ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ അവർ മറ്റേ R T R T P C R പാസ്സൊന്നും ഇല്ലാണ്ട്, അല്ലെങ്കിൽ കോവിഡിൻ്റെ ടെസ്റ്റൊന്നും ഇല്ലാണ്ട് കിടത്തി വിടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് വാർഡ് മെമ്പറെ വീട്ടിലേക്കൊക്കെ വിളിക്കാൻ പറഞ്ഞ് അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ടാണ് അവർ കയറ്റി വിട്ടത്. ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ ഇവിടെ, ഭയങ്കര കോടയാണേ. ഇപ്പം ചെക്കിംഗ് ഒന്നും ഇല്ല ഇവിടെ. അങ്ങനെ നമ്മൾ കേരളത്തിലായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് ലിറ്ററലി സീറോ വിഷ്വൽ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഭയങ്കര കോട. ഓ ഓരോ പത്ത് മീറ്റർ ഫ്രണ്ടിലുള്ള പോലും കാണാൻ പറ്റില്ല കേട്ടോ. ആ രീതിയിലാണ് കോട തന്നെ. ഭയങ്കര കോട. ഇന്നെന്താ ഇത്രയും കോട ഇവിടെ? ഭയങ്കര കോടയാണ് ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ഒരുപാട് തവണ ഈ വഴി വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഇത്രയും കോട കാണുന്നത്. നോർമലി ഇവിടെ നല്ല നല്ല വെയിലാവാറാണ് പതിവ്. പക്ഷെ ഇന്ന് ഭയങ്കര മഞ്ഞ്, എന്താണെന്നറിയത്തില്ല. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ പൂപ്പാറ വഴി കയറി പോവാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വഴി കാണിക്കുന്നുണ്ട്, അഭിരാമി എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ എസ്റ്റേറ്റ് വഴി. നമുക്ക് ആ വഴി കയറി പോയി നോക്കാം. എന്തായാലും ഇരുപത്തിരണ്ട് ഡിഗ്രി ആണ് ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ. ഇതെന്താ റോഡിൻ്റെ ഇടയ്ക്ക് കുറേ വെട്ടിപ്പൊളിച്ച് വെച്ചേക്കുന്നത്.
ഇതാണ് റോഡ് കാണിക്കുന്നത്. എനിക്ക് ആ റോഡ് പോയിട്ടില്ല, പൂപ്പാറ വഴിയാണ് പോയിട്ടുള്ളൂ. സോ എനിക്കറിയത്തില്ല ഇത് എങ്ങനത്തുള്ള റോഡാണെന്നുള്ളൂ. സോ നമുക്കെന്തായാലും പോയി നോക്കാം. നമ്മളെപ്പോഴും പുതിയ പുതിയ വഴി എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണല്ലോ, അതുകൊണ്ട് പോയി നോക്കാം. ഇതുപോലെയാണോ മൊത്തം വഴിയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പൂപ്പാറ വഴി നമ്മൾ ഇഷ്ടം പോലെ പോയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് ഈ വഴി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമ്മുടെ കുളുക്കുമല പോകുന്ന വഴിയാണ്, സൂര്യനെല്ലി പോകുന്ന വഴിയാണിത്. കുളുക്കുമലയൊക്കെ ക്യാമ്പ് ഞാൻ പോയിട്ടുണ്ട്, അടിപൊളിയാണ്. അടുത്ത മാസം ഒന്നും കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ ആനയൊക്കെ ഉണ്ടെന്നാണ് എഴുതി വെച്ചേക്കുന്നത്, ഫെൻസിങ് ഒക്കെ ഉണ്ട്. എനിവേയ്സ് എനിക്ക് ഈ റോഡ് അങ്ങനെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കണ്ടോ, കോഷൻ എലിഫൻറ്റ് ക്രോസിങ് സോൺ എന്നൊക്കെ പറഞ്ഞ് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഫെൻസിങ് ഒക്കെ ഉണ്ട്, പക്ഷേ ആന ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇറങ്ങുന്ന സ്ഥലമായിരിക്കുമല്ലോ. കുറച്ച് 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 അടിച്ചു അടിച്ചു. ആ നമ്മളെ സൂര്യനെല്ലി റോഡിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. നല്ല മോശം റോഡാണ്. ഗ്യാപ്പ് റോഡിൽ നിന്ന് സൂര്യനെല്ലിക്ക് കുളുക്കുമല ഭാഗത്തോട്ട് പോകുന്ന റോഡാണിത്. വളരെ മോശമായിട്ട് കിടക്കുക. നമ്മളങ്ങനെ നമ്മുടെ തേയിലത്തോട്ടത്തിലേക്ക് എത്തി. തേയിലത്തോട്ടം അല്ലെങ്കിലും എന്നൊരു വീക്ക്നെസ്സാ. വെയിലുണ്ട്, എന്നാലും തണുപ്പുമുണ്ട്. ഇരുപത്തിയാറ് ഡിഗ്രിയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ കറൻ്റ്ലി ഈ ഭാഗത്തെ ടെമ്പറേച്ചർ. നമ്മളെ കയ്യിൽ ഹിമാലയനുള്ളപ്പം നമുക്ക് എന്ത് റോഡ്. ഇതിൻ്റെ വെയിറ്റ് ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യില്ല, അതുകൊണ്ട് ഓഫ് റോഡ് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അയ്യേ, അവിടെ വെള്ളച്ചാട്ടം കണ്ടോ? അങ്ങനെ നമ്മൾ മെയിൻ ഹൈവേയിലോട്ട് കയറാനായിട്ട് പോവാണ്. ആ വഴിക്ക് വന്നാൽ മതിയായിരുന്നു. ഈ വഴി ഭയങ്കര മോശമാണ്. പൂപ്പാറ വഴി തന്നെ വന്നാൽ മതി കേട്ടോ ഗൈസ് നിങ്ങൾ. അങ്ങനെ നമ്മുടെ സ്വന്തം munnar gap road നമ്മൾ കയറിയിട്ടുണ്ട്. പെരിയകനാൽ വാട്ടർഫോൾസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഫോറിനേഴ്സൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്നിപ്പോൾ സൺഡേ അല്ലേ, അത്യാവശ്യം വെള്ളം വെള്ളം ഉണ്ട് കേട്ടോ, നമ്മുടെ ചീയപ്പാറ പോലെ.
ആരുമില്ലാത്ത സ്ഥലം കിട്ടിയിട്ടുണ്ട് ഗൈസ്, നമുക്ക് ഇവിടെ നിർത്താം. ആരുമില്ലാത്ത സ്ഥലം നോക്കി എനിക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. കണ്ടോ അവിടെ കൃഷിത്തോട്ടമുണ്ട്. കൃഷി മീൻസ് അവിടെ കണ്ടോ, അവിടെ നമ്മുടെ നെൽകൃഷികളുണ്ട്. അവിടെ പച്ച കളറിൽ കാണാൻ പറ്റും. അടിപൊളി വ്യൂ പോയിന്റാ. അതിൽ ഈ വഴി വ്യൂ ഒന്നും കാണണ്ട, ഈ വഴി വണ്ടി ഓടിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഈ വ്യൂവിനേക്കാൾ അടിപൊളിയായിരിക്കും. ആ മലയുടെയൊക്കെ മുകളിൽ ഭയങ്കര കോടയാട്ടോ. munnar ചെല്ലുമ്പോൾ നല്ല മഞ്ഞുണ്ടാവാൻ ചാൻസ് ഉണ്ട്. munnar മറ്റേ രണ്ടാം മൈൽ ഭാഗത്തോട്ട് പോകുമ്പോഴൊക്കെ. എൻ്റെ പൊന്നോ, ഇവിടെ നോക്കുമ്പോൾ ആ വ്യൂ നോക്കി എന്ത് രസമാണ്, ഒരു രക്ഷയില്ല. എവിടെയെങ്കിലും നിർത്താം, അല്ലാത്ത സ്ഥലം നോക്കി നിർത്താം. ഓ ഇവിടെ നിർത്താം നമുക്ക്. എന്ത് രസാന്ന് നോക്ക് നിങ്ങൾ, മഴക്കാറ് പോലെ നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് പോവാനായിട്ട് തോന്നത്തില്ല, അത്ര ഭംഗിയാണ് ഇവിടെ. അതേപോലുള്ള റോഡും നല്ല തണുപ്പാണ് കേട്ടോ. മഞ്ഞില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. നമ്മളെന്തായാലും അടുത്ത മാസം വട്ടവട പോകുന്നുണ്ട്, ഡിസംബർ. അത് നമുക്കൊരു പതിവാണ്, നവംബർ ഡിസംബർ ജാനുവരി മഞ്ഞുകാലത്ത് munnar വരുന്ന വരിക എന്നുള്ളത്. ലോക്കാട് ഗ്യാപ്പിൽ പോയി നിന്ന് പോവാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുളുക്കുമല ക്യാമ്പിങ്ങിനൊക്കെ പോവാം. അത് അടിപൊളിയാണ്. അത് മസ്റ്റായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട വേറൊന്നാണ് കുളുക്കുമല ക്യാമ്പിങ്. കുളുക്കുമലയിലെ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടല്ലോ, നൈറ്റ് മോർണിംഗ് ഉണ്ട് ഇതുപോലെ ജീപ്പിൽ ഓഫ് റോഡ് അടിച്ച് പോകും തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ. അതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ മുകളിൽ കയറുന്നുള്ള വ്യൂവും സൺറൈസും വേറെ ലെവലാണ്. സോ അതും കൂടെ നിങ്ങൾ എന്തായാലും munnar വരുന്നവർ എക്സ്പീരിയൻസ് ചെയ്യണം.
കുറേ ആൾക്കാർ തേയിലത്തോട്ടത്തിൻ്റെ അകത്ത് നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അതുകൊണ്ട് ഇപ്പം നമ്മൾ എടുക്കുന്നില്ല. ഇവിടെ നിന്നൊരു ഫോട്ടോ റീസെൻ്റ്ലി ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലോക്കാട് ഇരുപത്തിനാല് ഡിഗ്രിയാണ്, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കാതിരുന്നത് പിന്നെ സംസാരം കേട്ട് വീഡിയോ കോളാവണ്ടല്ലോ എന്ന് വിചാരിച്ചത്. നിങ്ങളത് ഭംഗി ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ മിണ്ടാണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ munnar ടൗണിൽ പോകണം. munnar ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മസ്റ്റായിട്ട് നമുക്ക് തേയില തേയില മേടിക്കണം, അല്ലെങ്കിൽ കാപ്പിപ്പൊടി ഏതെങ്കിലും മേടിക്കണം. നമ്മുടെ റിപ്പിളിൻ്റെ കാപ്പിപ്പൊടി ഞാൻ എപ്പോഴും മേടിക്കുന്നതാണ്, അത് മേടിച്ചുകൊണ്ട് പോകണം. അത് മസ്റ്റാണ് munnar വന്നു കഴിഞ്ഞാൽ. ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഇനി നൂറ്റി മൂന്ന് കിലോമീറ്റർ ആണുള്ളത്. അതായത് രണ്ട് മണിക്കൂറും അഞ്ച് മിനിറ്റാണുള്ളത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആയിട്ടുണ്ട് നമ്മുടെ ട്രിപ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഒരു നൂറ്റി മൂന്ന് കിലോമീറ്റർ എന്നൂടെ പറയുമ്പോൾ തൊള്ളായിരത്തി പതിനഞ്ച് കിലോമീറ്ററോളം നമ്മൾ ഓടിച്ചിട്ടുണ്ടാകും. ഒരു മുപ്പതിൻ്റെ മേളിൽ മൈലേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. And I am satisfied. ഈ മൈലേജിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിൽ കൂടുതൽ മൈലേജൊക്കെ ശരിക്കും കിട്ടും. ലഡാക്ക് പോയാൽ ഹിമാലയനിൽ നാൽപ്പതിൻ്റെ മേളിലൊക്കെ മൈലേജ് കാണിച്ചവരുണ്ട്. സോ ഇതിലും കൂടുതൽ മൈലേജ് കിട്ടുന്നവരുണ്ട് കേട്ടോ. ഇടുക്കിയിലെ ആദ്യത്തെ ടോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാസം, ഒന്ന് രണ്ട് മാസം മുമ്പൊന്നും അന്ന സമയത്ത് അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. കാണിച്ചു തരാം. കാറിന് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ടോൾ വരുന്നത്. ബൈക്കിന് ടോളില്ല. ആ ടോളുണ്ടല്ലേ, ടോളുണ്ട്. ടോൾ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത്ര അടിപൊളി റോഡാണ് ഒന്നാമത്തെ കാര്യം. ആ വ്യൂ ഉണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. ആ തേയിലത്തോട്ടം ഇങ്ങനെ വെട്ടി അടിപൊളിയാക്കി വെച്ചേക്കുക. അങ്ങവിടെ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഭാഗത്ത് മഞ്ഞൊന്നുമില്ല, പക്ഷേ എന്താ പറയുക, തണുപ്പുണ്ട്. ഇരുപത്തഞ്ച് ഡിഗ്രി ഉള്ളൂ.
ഓ, ആ ഭാഗമൊക്കെ ചുമ്മാ അടിപൊളി. ഇവിടെ നമുക്ക് ക്യാരറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ചോളം, ഐസ്ക്രീം വരെ ഉണ്ട് തണുപ്പത്ത്. ചിലർക്ക് തണുപ്പത്തൊന്നും ഐസ്ക്രീം കഴിക്കണമെന്നുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് ഐസ്ക്രീം കഴിക്കാനുള്ള ഓപ്ഷൻ വരെ ഉണ്ട്. ഇനി മാഗി വേണമെങ്കിൽ മാഗി കിട്ടും, ബ്രെഡ് ഓംലേറ്റ് വേണമെങ്കിൽ അതെല്ലാം കിട്ടും. Signal point. നമ്മുടെ munnar ടൗണാണ് അങ്ങ് ദൂരെ കാണുന്നത്. എല്ലായിടത്തും ഫോട്ടോ എടുപ്പാണ്. നമുക്ക് ഫോട്ടോ എടുത്ത് തരാൻ ആരുമില്ല. സോളോ ആയിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഫോട്ടോ എടുത്ത് തരാൻ നമ്മുടെ വണ്ടിയുടെ ഒപ്പം നിൽക്കുന്നൊരു ഫോട്ടോ പോലും എടുത്ത് തരാൻ ആരില്ല. അല്ലെങ്കിൽ പിന്നെ ക്യാമറയൊക്കെ അവിടെയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടെടുക്കണം. കൂടുതലും തമിഴ്നാട് വണ്ടികളാണ്, ബൈക്കാണ് കൂടുതൽ ഈ പ്രാവശ്യം. കണ്ടോ, കാറ് വിളിച്ചൊരാൾക്കാർ വന്നിട്ടുണ്ട്. രണ്ട് കിലോമീറ്റർ എത്തുമ്പോഴേക്കും നമ്മുടെ munnar ടൗൺ എത്തും. നമ്മൾ നമുക്കിവിടെ നിർത്തി കാപ്പിപ്പൊടി മേടിച്ചിട്ട് പോവാം. വണ്ടി എവിടെ ഇടും? അപ്പോൾ ഗൈസ്, നമ്മൾ റിപ്പിളിൻ്റെ അഞ്ച് കോഫിയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഇതാണ് സംഭവം. ഇത് ഞാൻ എപ്പോഴും വരുമ്പോൾ മേടിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കോഫിയാണ് മെയിനായിട്ട് കുടിക്കുന്നത്, എനിക്കിഷ്ടം. ചോക്ലേറ്റ് ഞാൻ മേടിക്കാറില്ല, കഴിക്കാറില്ല. ക്യാരറ്റ് സംഭവം മേടിച്ചുകൊണ്ട് പോയാൽ നൈസായിരുന്നു. ചോളം, ഇത് രണ്ടും മിസ് ചെയ്യുന്നു. എനിവേസ് നമുക്ക് അങ്ങനെ എവിടെ നിന്ന് പോവാം. നമ്മൾ munnar ടൗൺ വിട്ടു. നമ്മളിനി നേരെ ഇവിടെ നിന്ന് മൂവാറ്റുപുഴയ്ക്കാണ് പോകുന്നത് കേട്ടോ. അടിമാലി, അവിടെ നിന്ന് മൂവാറ്റുപുഴ. ഇനിയും നിങ്ങൾക്ക് കറങ്ങണമെന്നുണ്ടെങ്കിൽ ഇനിയും വഴിയുണ്ട്. അതായത് ചീയപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് റൈറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാമലക്കണ്ടം കയറി അവിടെ നിന്ന് കോതമംഗലം ഇറങ്ങുകയും ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇനി കറങ്ങാനുള്ള സ്ഥലമുണ്ട്. സോ അങ്ങനെ ടൈമുള്ളവർക്ക് അങ്ങനെയും കയറി പോവാം.
ബുള്ളറ്റിൽ നിന്ന് നമ്പർ പ്ലേറ്റ് ഊരി പോകുന്നുണ്ടാന്ന് തോന്നുന്നു, പുറകിൽ കെട്ടി വെച്ചിട്ടുണ്ട് പുറകിൽ ലഗേജിൻ്റെ ഒപ്പം. അപ്പോൾ ഇത്രയുള്ളൂ വ്ളോഗ് എന്ന് പറയുന്നത്. എനിക്കിഷ്ടമാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. വലിയൊരു വ്ളോഗ് ട്രാവൽ വ്ളോഗായിട്ടൊന്നും നിങ്ങൾ കാണാൻ നിൽക്കണ്ട. ജസ്റ്റ് എനിക്ക് പോകുമ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്ത് വെക്കുന്നു ഭാവിയിൽ കാണാനായിട്ട്, അത്രേ ഉള്ളൂ. സോ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ അടിമാലി പോവാണ്. അടിമാലിയിൽ നിന്ന് നേരെ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ നേരെ വീട്ടിലോട്ട്. അപ്പോൾ നമ്മൾ ഏറെക്കുറെ ഒരു nine hundred and fifteen kilometres ഓടിച്ചിട്ടുണ്ടാവും ആ വീട്ടിലെത്തുമ്പോൾ. ഇനിയിപ്പോൾ ഇവിടുന്ന് എൺപത്തേഴ് കിലോമീറ്റർ ആണ്, ഇപ്പോൾ കറക്റ്റ് എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ ആണ്. സോ അപ്രോക്സിമേറ്റ് ഒരു നയൻ ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് നമ്മൾ ഓടിക്കും. ഒരു തേർട്ടി അബവ് മൈലേജും ഉണ്ടാവും. സോ അത് ഫെയർ ആണ്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ വ്ളോഗ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ ഇനി കാണാം. Bye bye.